ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഒരു Korean Mango pan കേക്കാണ്. ഒരു അടിപൊളി ഐറ്റാണ്. ആദ്യം തന്നെ ഇത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് 2 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് പാലാണ്. ഞാനിപ്പോൾ ഇത് ഈ ഒരു കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണോ അതിനനുസരിച്ച് ഇതിൻ്റെ ഒരു ചേരുവകളൊക്കെ കൂട്ടിയെടുക്കാം. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇതിന് മധുരത്തിൻ്റെ കൂടുതൽ മധുരം ആവശ്യമില്ല. ഇത് കറക്റ്റ് ഒരു അളവാണ്. അപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് യെല്ലോ ഫുഡ് കളറാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാൻ കേക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് യെല്ലോ ഫുഡ് കളർ തന്നെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഇത് ഒരു കപ്പ് മൈദ മാവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 250 ml measurement കപ്പിൽ 1 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആ ഒരു കപ്പിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ വനില എസൻസ് ആണ്. അത് ഞാനിത് ഒരു 1/4 ടീസ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം വനില എസൻസിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടി ഇതിന് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കട്ടിക്ക് അങ്ങനെ അരച്ചു കൊടുക്കണ്ട, നല്ല ലൂസിൽ തന്നെയാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. കോരി ഒഴിക്കാൻ പറ്റിയ പാകത്തിനാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസാകും വേണ്ട, ഒരുപാട് കട്ടിക്കും വേണ്ട. ഇതൊരു കറക്റ്റ് പരുവാണ്. അപ്പോൾ ഇതിനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറാണ് തടവി കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് എണ്ണയോ ബട്ടറോ ഒന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് മാത്രം ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിത് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെ ഒന്ന് കയ്യിൽ കൊണ്ട് എന്ത് ചെയ്യുക, പ്രസ് ചെയ്യാനോ അങ്ങനെ ഒന്നും പാടില്ല. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. 10 സെക്കൻഡ് കൊണ്ട് തന്നെ ഈ ഒരു ദോശ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായി കുക്കായിട്ടുണ്ട്. ഇതിനെ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാടങ്ങ് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് റോള് ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം വെറും പാലും മുട്ടയല്ല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇത് ആദ്യം ചുട്ടെടുത്ത ദോശ ഞാൻ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത് അടുത്തതും അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ടെടുക്കണമെന്ന് ആവശ്യമില്ല. ഇതാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്തെടുക്കുന്നതെന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിപ്പോവും. ഉണങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു റോള് ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇതാ ഈ ഒരു Korean Mango pan കേക്കാണ് അടിപൊളിയായിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇതിരിക്കാൻ. അങ്ങനെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണേ. അങ്ങനെ ഇതാ ഇതിന് വേണ്ടിയിട്ടുള്ള ക്രീം ഞാൻ നേരത്തെ തന്നെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഏത് ക്രീമാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മാംഗോ എടുത്തിട്ടുണ്ട്. അത് നന്ന ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നാരില്ലാത്ത മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. വിപ്പിംഗ് ക്രീം ലൂസായിട്ടുള്ളതല്ല കേട്ടോ വേണ്ടുന്നത്. നല്ല എന്താ പറയുക വെച്ചാൽ നല്ലതുപോലെ പതിപ്പിച്ചിട്ടുള്ള ക്രീമാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഇതാ ഈ ഒരു ദോശ ഞാനിത് ഈ ഒരു പ്ലേറ്റിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നിട്ട് ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നിങ്ങൾക്ക് എത്രയാണ് ക്രീം വെക്കേണ്ടതുള്ള ആ ഒരു രീതിക്ക് വെക്കാം. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണോളാണ് ആദ്യം വെച്ചിട്ടുള്ളത്. അതിന് ശേഷം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള മാങ്ങയില്ലേ, അത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. മാങ്ങ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ. അതായത് കുറച്ച് പഴുപ്പുള്ള മാങ്ങ എടുക്കുക, പിന്നെ നാരില്ലാത്ത മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വീണ്ടും ഇതിന് മുകളിലായിട്ട് കുറച്ച് ക്രീം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രീം വെച്ച് കഴിഞ്ഞാൽ ഇത് ദോശയുടെ പുറത്തൊന്നും ആകാത്ത രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കണം. ഞങ്ങൾ എന്താ പറയുക, റോള് മറ്റേ ചിക്കൻ റോളൊക്കെ റോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല, അതേ രീതിയിൽ തന്നെ നല്ല കട്ടിക്ക് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ക്രീം ഒരല്പം പോലും പുറത്തു പോകാതെ തന്നെ എടുക്കണേ. അങ്ങനെ ഇതാ ഫസ്റ്റ് റോള് ഞാനിത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ മുഴുവനും ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. Korean Mango കേക്കാണ്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണിത്. കുട്ടികൾക്കും മുതിർന്നവരൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണിത്. കാരണം കൂടുതൽ മധുരമില്ല. പിന്നെ ഞങ്ങൾ മധുരമൊന്നും ഇതിൽ ചേർത്തില്ല. വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു മധുരമാണ് ഇതിൽ ഉള്ളത്. പിന്നെന്ന് വെച്ചാൽ കൊറിയൻ ഡിഷായതുകൊണ്ട് ആ ഒരു വാനില എസൻസിൻ്റെ ആ ഒരു ഫ്ലേവറുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു Korean Mango pan cake നിങ്ങളും ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. പിന്നെ അതുപോലെയാണ് വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞങ്ങളൊക്കെ അവിടെ ഒരു താരമായിട്ട് തന്നെ ഇരിക്കും. കാരണം പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഇത്. അങ്ങനെ ഇതാ ഇത് ഈ ഒരു ക്രീം കേക്കിൽ ഞാനിതാ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. റോൾ ചെയ്തിട്ട് എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. കാരണം ആ ഒരു ക്രീമൊന്നും പുറത്തു പോകാതെ തന്നെ ശ്രദ്ധിക്കണം. കാരണം ഇതിൽ ക്രീമാ വെച്ചതല്ലെങ്കിൽ മാംഗോ ഉള്ളതെന്ന് ആർക്കും അറിയാൻ പാടില്ല. ഇത് കഴിക്കുമ്പോൾ മാത്രം അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൊണ്ട് മാത്രം മനസ്സിലാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഒരു Korean Mango pan cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.